നാളത്തെ മസ്കത്ത്-കണ്ണൂർ എയർ ഇന്ത്യ എക്സ്പ്രസ് I X seven one four വിമാനം റദ്ദാക്കിയതായി അധികൃതർ. മലപ്പുറം സ്വദേശി ഒമാനിലെ ജയിലിൽ ഹൃദയാഘാതത്തെ തുടർന്ന് നിര്യാതനായി. നന്മ മലർവാടി സീബ് മേഖല ഇശൽ നിലാവ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
നാളത്തെ മസ്കത്ത്-കണ്ണൂർ എയർ ഇന്ത്യ എക്സ്പ്രസ് I X seven one four വിമാനം റദ്ദാക്കിയതായി അധികൃതർ അറിയിച്ചു. അതേസമയം തുടർച്ചയായി വിമാനം റദ്ദാക്കുന്നതും വൈകുന്നതും യാത്രക്കാരെ വലയ്ക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസവും കേരള സെക്ടറിലേക്കുള്ള എയർ ഇന്ത്യയുടെ വിമാനങ്ങൾ റദ്ദാക്കിയിരുന്നു. ഇന്ന് രാവിലെ മസ്കത്തിൽ നിന്നും കണ്ണൂരിലേക്കുള്ള വിമാനം അനിശ്ചിതമായി വൈകിയതിൽ യാത്രക്കാർ പ്രതിഷേധിക്കുകയും ചെയ്തു. വരിക്കാർക്ക് നൽകുന്ന ഹോം ഇന്റർനെറ്റ് സേവനത്തിന്റെ ഗുണനിലവാരം ഉറപ്പാക്കുവാൻ പദ്ധതിയുമായി ടെലികമ്മ്യൂണിക്കേഷൻസ് റെഗുലേറ്ററി അതോറിറ്റി. സംയോജിത സംവിധാനം ഫിക്സഡ് ബ്രോഡ്ബാൻഡ് സേവനങ്ങൾ അളക്കുകയും സേവന ഓപ്പറേറ്റർമാർ പ്രഖ്യാപിച്ച പാക്കേജുമായി അവയെ താരതമ്യം ചെയ്യുകയും ചെയ്യും. ഇത് ഉപഭോക്താക്കൾക്ക് മനസ്സിലാക്കുവാൻ സഹായിക്കുന്ന ഡിവൈസ് സൗജന്യമായി നൽകും. ഇത് വിവിധ പാക്കേജുകൾ വിലയിരുത്തുവാൻ ഉപഭോക്താക്കളെ പ്രാപ്തരാക്കും. ഈ ഡിവൈസ് ഹോം നെറ്റ്വർക്കിലേക്ക് കണക്ട് ചെയ്യുന്നതോടെ കമ്പനികളുടെ സേവന നിലവാരവും ഡൗൺലോഡ്, അപ്ലോഡ് വേഗത, നെറ്റ്വർക്ക് പ്രതികരണ സമയം, നെറ്റ്വർക്ക് തകരാറുകൾ, മറ്റ് സൂചകങ്ങൾ എന്നിവ പോലുള്ള നിരവധി സൂചകങ്ങൾ മനസ്സിലാക്കുവാൻ ഉപഭോക്താവിന് സാധിക്കും. ട്രായിയുടെ website, email, call centre, WhatsApp സേവനം എന്നിവയിലൂടെ ബന്ധപ്പെട്ട് ഈ ഉപകരണം ആവശ്യപ്പെടാവുന്നതാണ്. മലപ്പുറം സ്വദേശി ഒമാനിലെ ജയിലിൽ ഹൃദയാഘാതത്തെ തുടർന്ന് നിര്യാതനായി. തേഞ്ഞിപ്പാലം പുത്തൂർ പള്ളിക്കലിലെ അബ്ദുൾ റസാഖാണ് സമായിലിലെ ജയിലിൽ നാല് ദിവസങ്ങൾക്ക് മുൻപ് മരിച്ചതായി ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചത്. ഇദ്ദേഹത്തെ ജയിലിൽ നിന്നും പരിചയപ്പെട്ട കണ്ണൂർ തളിപ്പറമ്പ് സ്വദേശിയാണ് പുറത്തിറങ്ങിയ ശേഷം മരണവിവരം കെ എം സി സിയെ ധരിപ്പിക്കുന്നത്. പിന്നീട് കെ എം സി സി നാട്ടിലുള്ള ബന്ധുക്കളെ അറിയിക്കുകയായിരുന്നു. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് നാല് മാസങ്ങൾക്ക് മുൻപാണ് അബ്ദുൾ റസാഖ് ജയിലിലാകുന്നതെന്ന് സാമൂഹിക പ്രവർത്തകർ പറഞ്ഞു. സീബിൽ കുട്ടികളുടെ കളിപ്പാട്ടങ്ങളും മറ്റും വിൽക്കുന്ന കട നടത്തി വരികയായിരുന്നു. കോവിഡ് കാലത്തെ റൂം വാടകയും മറ്റുമടക്കം വലിയൊരു സാമ്പത്തിക ബാധ്യത ഇദ്ദേഹത്തിനുണ്ടായിരുന്നുവെന്ന് ബന്ധുക്കൾ പറഞ്ഞു. നന്മ മലർവാടി സീബ് മേഖല ഇശൽ നിലാവ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. ബർക്ക ഫാമിൽ നടത്തിയ പരിപാടി കുട്ടികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികൾ കൊണ്ടും രുചിയേറും ഭക്ഷണ വിഭവങ്ങൾ കൊണ്ടും ആകർഷണീയമായി. കഥ, കവിത, ഏകാംഗ നാടകം, ഒപ്പന, സംഗീത ശില്പം തുടങ്ങി വ്യത്യസ്ത പരിപാടികൾ അരങ്ങേറി. രക്ഷിതാക്കൾ തന്നെ ഒരുക്കിയ രുചിയേറും വിഭവങ്ങളോടുകൂടിയ ഭക്ഷണ ഹാളുകളും കുട്ടികളുടെ കലാസൃഷ്ടികൾ കൊണ്ടൊരുക്കിയ എക്സിബിഷനും പരിപാടിയുടെ മാറ്റുകൂട്ടി. കവിയും സാഹിത്യകാരനുമായ ഫസൽ കതിരൂർ ഉദ്ഘാടനം ചെയ്തു. നന്മ സീബ് പ്രസിഡന്റ് അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു. നന്മ സീബ് ജനറൽ സെക്രട്ടറി ഫൈസൽ മാങ്ങാട്ടിൽ സ്വാഗതവും പ്രോഗ്രാം കൺവീനർ അബ്ദുൽ സമദ് നന്ദിയും പറഞ്ഞു.
കലാമസ്കത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച കേരളീയം രണ്ടായിരത്തി ഇരുപത്തിനാല് സമാപിച്ചു. മസ്കത്തിലെ റൂവി അൽ ഫലജ് ഗ്രാൻഡ് ഹാളിൽ നടന്ന സാംസ്കാരികോത്സവത്തിന് സാക്ഷികളാകാൻ ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വൻ ജനാവലിയാണ് എത്തിയത്. കേരളത്തിന്റെ സാംസ്കാരിക യുവജനകാര്യ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഓൺലൈനിലൂടെ ഉദ്ഘാടനം ചെയ്തു. നാടക പ്രവർത്തകനും സംവിധായകനുമായ ജിനോ ജോസഫ് സംവിധാനം ചെയ്ത നാടകം കൂത്ത് പ്രേക്ഷക പ്രശംസ പിടിച്ചുപറ്റുന്നതായി. കേരളത്തിന്റെ ചരിത്രവും തനിമയും കോർത്തിണക്കിക്കൊണ്ട് അവതരിപ്പിച്ചിട്ടുള്ള നടന കൈരളിയും ശ്രദ്ധേയമായി. വനിതകളും കുട്ടികളും അണിനിരന്ന പരിപാടിയിൽ കേരളത്തിന്റെ പാരമ്പര്യ കലാരൂപങ്ങളായ കഥകളിയും തെയ്യവും ദൃശ്യവൽക്കരിക്കപ്പെട്ടു. കലാമണ്ഡലം ശ്രീലക്ഷ്മി, മീനാക്ഷി എം മേനോൻ എന്നിവരാണ് നടന കൈരളി സംവിധാനം ചെയ്ത് അരങ്ങിലെത്തിച്ചത്. ഗായകൻ ഇഷാൻ ദേവും ടീമും അവതരിപ്പിച്ച മ്യൂസിക് ബാൻഡോടുകൂടിയാണ് കേരളീയം രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിച്ചത്. ഹരിപ്പാട് പ്രവാസി അസോസിയേഷൻ ഒമാൻ വിഷു ഈസ്റ്റർ ഈദ് ആഘോഷം ഒന്നാണ് നമ്മൾ എന്ന പേരിൽ ആഘോഷിച്ചു. ഹാപ്പ പ്രസിഡന്റ് കൈലാസ് നായരുടെ അധ്യക്ഷതയിൽ ആരംഭിച്ച ചടങ്ങിൽ ഡോക്ടർ താലിബ് അൽ ബലൂഷിയും ഹരിപ്പാടിന്റെ മുൻ എം എൽ എ ആയ ടി കെ ദേവകുമാറും ചേർന്ന് ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. മീഡിയ പ്രതിനിധിയായി കബീർ യൂസഫും ചടങ്ങിൽ സംബന്ധിച്ചു. പ്രോഗ്രാം കമ്മിറ്റി അംഗം ശ്രീമതി അനു പൂജ സ്വാഗതവും അജി ഹരിപ്പാട് കൃതജ്ഞതയും രേഖപ്പെടുത്തി. ഡോക്ടർ താലിബ് അൽ ബലൂഷി തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത the dirty feet എന്ന ഷോർട്ട് ഫിലിമിന്റെ പ്രീമിയർ പ്രദർശനവും കോമഡി താരം കലാഭവൻ സുധയുടെ സ്റ്റാൻഡപ്പ് കോമഡി, ഹാപ്പ അംഗങ്ങളും മസ്കറ്റിലെ വിവിധ സംഘടനകളിലെ കലാകാരന്മാരും കലാകാരികളും ചേർന്ന് അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി. Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.